യു കെയിൽ പൊതുതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കുടിയേറ്റ നിയന്ത്രണ പരിപാടികളുമായി ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാ പാർട്ടികളും. കുടിയേറ്റം കുറയ്ക്കുന്നതിന് കടുത്ത നടപടികൾ സ്വീകരിക്കുന്ന പാർട്ടികൾക്ക് കൂടുതൽ പിന്തുണ ലഭിക്കുമെന്നതുകൊണ്ട് ലേബർ പാർട്ടിയും ആ വഴിക്കാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കുടിയേറ്റം കുറയ്ക്കുന്നതിന് ഋഷി സുനക് സർക്കാർ ഒട്ടേറെ നിയമങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട നടപടിയായിരുന്നു ആശ്രിത വിസ ലഭിക്കുന്നതിനായി പ്രതിവർഷ വരുമാനം ഇരുപത്തി ഒൻപതിനായിരം പൗണ്ട് ഉണ്ടായിരിക്കണമെന്നത്. അത് അടുത്ത വർഷം മുതൽ മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ടായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് മലയാളി സമൂഹത്തിനടക്കം വലിയ തിരിച്ചടിയായിരുന്നു. ഈ നടപടി കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് എന്ന വിമർശന അഭിപ്രായം ശക്തമായിരുന്നു. പല യു കെ പൗരന്മാരുടെയും വാർഷിക വരുമാനം ഈ പരിധിയിൽ അല്ലാത്തതിനാൽ ഭാര്യയെയും കുട്ടികളെയും യു കെയിൽ എത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന കാര്യം ചർച്ചയായി മാറി. എന്നാൽ നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിനുള്ള സുനക്കിന്റെ ഈ നടപടി ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ നടപടി കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച യു എൻ കൺവെൻഷന് വിരുദ്ധമാണ് എന്നാണ് pressure group Reunite Families U K ഈ ആഴ്ച ജുഡീഷ്യൽ റിവ്യൂവിനുള്ള അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് വാദിച്ചത്. ചൊവ്വാഴ്ച നടന്ന I T V സംവാദത്തിൽ പ്രധാനമന്ത്രി സുനക്കും പ്രതിപക്ഷ നേതാവ് കീർ സ്റ്റാർമറും നെറ്റ് മൈഗ്രേഷനെ ചൊല്ലി ഏറ്റുമുട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരമായിരുന്ന നിയമപരമായ കുടിയേറ്റം വെട്ടിക്കുറയ്ക്കാൻ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇരു പാർട്ടികളും സംവാദത്തിൽ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വാർത്തകൾ മാധ്യമങ്ങളിൽ വൻ തലക്കെട്ട് സൃഷ്ടിച്ച സമയത്താണ് സർക്കാരിന്റെ കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന നടപടി കോടതിയിൽ ചോദ്യം ചെയ്തത് എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. ഇതിൽ അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി സമൂഹം. News desk Magnavision.